ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നടുവേദനയെക്കുറിച്ചാണ്. ഇന്ന് നടുവേദന പലർക്കും ഒരു തീരാശാപമായിട്ട് വന്നിരിക്കുകയാണ്. എന്ത് മരുന്ന് ചെയ്താലും മാറാത്ത ഒരു ഒരു രോഗമായിട്ട് വന്നിരിക്കുകയാണ് നടുവേദന. അതിനൊരു പരിഹാര മാർഗമാണ് പറഞ്ഞു തരുന്നത്. നടുവേദനയുള്ളവർ ഉപ്പ് ഉപ്പ് ഉപ്പൊഴിച്ച വെള്ളത്തിൽ വെള്ളം ചൂടാക്കി തുണി മുക്കി പിഴിഞ്ഞ് നടുവേദനയുള്ള ഭാഗത്ത് പല പ്രാവശ്യം ചൂട് കൊടുക്കുക, കേട്ടല്ലേ? ഉപ്പും ഉപ്പൊഴിച്ച വെള്ളത്തിൽ ഉപ്പൊഴിച്ച വെള്ളം ചൂട് തിളപ്പിച്ച് അത് ആവി വരുമ്പം തുണിക്ക് മുക്കി നടുവേദനയുള്ള ഭാഗത്ത് കുറേ കുറേ നേരം ചൂട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വേറെ ഒരു കാര്യം, അമിത വണ്ണമുള്ളവരാണെങ്കിൽ വണ്ണം വണ്ണം കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കുക. വണ്ണം കുറച്ചും കൊണ്ട് നല്ല തൈലങ്ങളോ എണ്ണകളോ ഇട്ട് അതിനനുയോജ്യമായ തൈലങ്ങളോ എണ്ണകളോ ഇട്ട് തടവി ചൂട് കൊടുക്കുക. ഇതേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി, നിങ്ങളുടെ നടുവേ നടുവേദന മാറിക്കിട്ടും. ഈ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുള്ളവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.